ഗെയിമിൽ അത്രയ്ക്കൊന്നും ആക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത്രയ്ക്കൊന്നും വലിയൊരു ആക്റ്റീവായിട്ടുള്ളൊരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ബാക്കിയുള്ള മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഡിസേർവിങ് അല്ല, നമുക്ക് അറിയില്ല. കാരണം വൈൽഡ് കാർഡ്സിലെ 5 പേര് വന്നിട്ട് നല്ല കണ്ടന്റ് കൊടുത്തവർ വരെ പുറത്തു പോയിട്ടുണ്ട്. കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് പുള്ളിക്കാരി അത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ പ്ലാൻ എന്തായാലും ബിഗ് ബോസ് രണ്ടായിട്ട് മടക്കി അങ്ങ് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബിഗ് ബോസിന്റെ സീസൺ 7 തീരാനായിട്ട് ഇനി വെറും 9 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാ മത്സരാർത്ഥികളും വാശിയേറിയ പോരാട്ടത്തിലേക്ക് അതിന്റെ ചൂടിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. നമുക്കറിയാവുന്നതുപോലെ ബിഗ് ബോസിൽ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു നാളെയും മറ്റന്നാളുമായിട്ട് 2 എവിക്ഷൻ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇനി 9 ദിവസം മാത്രമാണ് ഗ്രാൻഡ് ഫിനാലേക്കുള്ളത്. ഇപ്പോൾ ഒരു 8 പേരുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു 2 പേര് ഈ ആഴ്ച പുറത്താവുകയും ഒരാൾ കഴിഞ്ഞ വർഷം നമ്മുടെ ശ്രീതു ഔട്ടായതുപോലെ ഒരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാനാണ് ചാൻസ് ഉള്ളത്. ശേഷിക്കുന്ന 5 പേരായിരിക്കും ടോപ്പ് 5-ൽ ഉണ്ടാവാൻ പോകുന്നതും. എന്ന് തന്നെയായിരുന്നാലും കഴിഞ്ഞ വീക്കിലെയും അതുപോലെ ഈ ഒരു ഹോൾ ബിഗ് ബോസിലെയും താരങ്ങളുടെ പെർഫോമൻസ് എടുത്തു കഴിഞ്ഞാൽ മേ ബി എനിക്ക് പോവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ആഴ്ച പുറത്തു പോകാൻ പോകുന്നത് SABUMAN ആയിരിക്കും. കാരണം മറ്റൊന്നുമല്ല, സാബുമാൻ്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് നെവിൻ തുറന്നു കാട്ടിയ ഒരാഴ്ച കൂടിയായിരുന്നു ഇപ്പം കഴിഞ്ഞു പോകുന്നത്. കാരണം സാബുമാൻ്റെ ഗെയിം കണ്ടിട്ടുള്ളവർക്കറിയാം, മിണ്ടാപൂച്ചയെ പോലെ ഇരുന്നിട്ട് കലമുടയ്ക്കുന്ന ഒരു രീതിയാണ് സാബുമാൻ്റേത്. ഇവിടെ കേട്ട കാര്യങ്ങൾ മറ്റൊരിടത്ത് പോയി പറയുക, അവിടെ കേട്ട കാര്യങ്ങൾ മറ്റൊരിടത്ത് പോയി പറയുക, അങ്ങനെ ഒരു സ്വഭാവമാണ് സാബുമാനുള്ളത്. പിന്നെ കൂടാതെ പുള്ളിക്കാരൻ ഫിസിക്കലി കുറച്ച് ഫിറ്റ് ആണെങ്കിൽ പോലും ഗെയിമിൽ അത്രയ്ക്കൊന്നും ആക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത്രയ്ക്കൊന്നും വലിയൊരു ആക്റ്റീവായിട്ടുള്ളൊരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മാത്രമല്ല കണ്ടന്റ് കൊടുക്കുന്ന കാര്യത്തിലും ഈ പരദൂഷണമല്ലാതെ കഴിഞ്ഞ ദിവസം ഷാനവാസിനോടൊക്കെ ഒരുപാട് രീതിയിൽ മറ്റുള്ള മത്സരാർത്ഥികളെ പറ്റി കുറ്റം പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു SABUMAN എന്തായാലും ബാക്കിയുള്ള മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഡിസേർവിങ് അല്ല, നമുക്ക് അറിയില്ല. കാരണം വൈൽഡ് കാർഡ്സിലെ 5 പേര് വന്നിട്ട് നല്ല കണ്ടന്റ് കൊടുത്തവർ വരെ പുറത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് സാബുമാൻ്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ആസ് എ പ്രേക്ഷകൻ എനിക്ക് തോന്നുന്നത് ഈ വീക്ക് പുറത്തു പോവാൻ എന്തുകൊണ്ട് യോഗ്യൻ ഫസ്റ്റ് ഒരു ഓപ്ഷൻ പറയുകയാണെങ്കിൽ SABUMAN ആയിരിക്കും. രണ്ടാമത്തേതൊരു ഡബിൾ എവിക്ഷൻ ആവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് സെക്കൻഡ് ഓപ്ഷൻ ADILA ആയിരിക്കും. കാരണം മറ്റൊന്നുമല്ല, പുള്ളിക്കാരി ആക്റ്റീവാണ്, പക്ഷേ പരദൂഷണത്തിൻ്റെയും ക്രൂക്കഡ് മൈൻഡിൻ്റെയും ഒരു പീക്ക് ലെവൽ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് ADILAയെ തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളിക്കാരിക്ക് എങ്ങനെയെങ്കിലും പണപ്പെട്ടി എടുത്തിട്ട് പോവാന്നുള്ളൊരു മൈൻഡായിരുന്നു ഈ ഒരാഴ്ച ഉണ്ടായിരുന്നു. ഈ ഒരാഴ്ചയല്ല, കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് പുള്ളിക്കാരി അത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ പ്ലാൻ എന്തായാലും ബിഗ് ബോസ് രണ്ടായിട്ട് മടക്കി അങ്ങ് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്തവണ ഒരു വലിയൊരു എമൗണ്ട് പതിവ് പോലെ ഒരിടത്ത് കൊണ്ടുവന്ന് വയ്ക്കുക, കുറേ നേരം നോക്കുക, ആരും എടുത്തില്ലെങ്കിൽ വീണ്ടും പൈസ കൂട്ടുക, ആ ഒരു ഇതല്ല, വീക്കിലി ടാസ്ക് പോലെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരുപാട് ഗെയിംസ് വെച്ചിട്ടാണ് ഇത്തവണത്തെ weekly task big bang money എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. അതിലൂടെ തന്നെ ആദിലയുടെ യഥാർത്ഥ മുഖം എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞിരുന്നു. മാത്രമല്ല അനുമോളോട് കാണിക്കുന്ന ഈ ഫേക്ക് കോംബോ ഗെയിമും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പുള്ളിക്കാരി നല്ല കാര്യങ്ങളെന്നല്ല, അനുമോളെ പറ്റിയുള്ള വേണ്ടാത്ത രീതിയിൽ ഉള്ള കണ്ടന്റൊക്കെ പുറത്തു കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, പുള്ളിക്കാരിയുടെ ഒരു ഓവറോൾ ഗെയിം എടുത്ത് നോക്കിയിരുന്നാൽ പോലും നൂറയായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഒട്ടും ഡിസേർവിങ് അല്ലാത്തൊരു മത്സരാർത്ഥിയെ പോലെയാണ് തോന്നുന്നത്. പിന്നെ പുള്ളിക്കാരിക്കും തോന്നുന്നുണ്ട് മേ ബി ഈ ആഴ്ച പുള്ളിക്കാരി എവിക്റ്റ് ആകാൻ സാധ്യതയുണ്ടെന്ന് ആദിലെ ചില മത്സരാർത്ഥികളോട് പറയുന്നതായിട്ടും കേട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ആഴ്ചയിലെ ഡബിൾ എവിക്ഷനാണ് നാളെയും മറ്റന്നാളുമായിട്ട് നടക്കാൻ പോകുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് SABUMAN ആയിരിക്കും, സെക്കൻഡ് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആദില തന്നെയായിരിക്കും. രണ്ടുപേരും പുറത്ത് പോകട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എന്തായാലും അടുത്ത ആഴ്ച ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും. അതിൽ ഇനിയിപ്പം ആൾക്കാർ നോക്കാൻ പോകുന്നത് ഇതുവരെയുള്ള കാര്യങ്ങളായിരിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇനിയുള്ള അവരുടെ പെർഫോമൻസ് എല്ലാം നോക്കിയിട്ട് ആരാണോ ഈ ബിഗ് ബോസിൽ നിൽക്കാൻ അർഹരെന്ന് തോന്നുന്നത് അവരെ പ്രേക്ഷകർ ആ ഒരു ഷോയിൽ നിർത്തും. എന്തായാലും നല്ല മത്സരാർത്ഥികൾ മാത്രം വിജയിച്ച് പോകട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ആസ് എ പ്രേക്ഷക എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് കമൻറ്റിങ്ങിലൂടെ എന്തായാലും നമുക്ക് നോക്കാം ഞാൻ പറയുന്ന അഭിപ്രായം തന്നെയാണോ നിങ്ങൾക്കുള്ളതെന്ന്. എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.